യ്ക്ക് സ്ഥിതിയായിരിക്കും സുശേഷം അഞ്ചാം അധ്യായം പിശാജി ബാധിതനെ സുഖപ്പെടുത്തുന്നു അവർ കടലിൻ്റെ മറുകരയിൽ ഗരേസേനയുടെ നാട്ടിലെത്തി അവൻ വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന് എതിരെ വന്നു ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന അവനെ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടുവാൻ കഴിഞ്ഞിരുന്നില്ല പലപ്പോഴും അവനെ കാൽവിലങ്ങുകളും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിലും അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും കാൽവിലങ്ങുകൾ തകർത്ത് കളയുകയും ചെയ്തിരുന്നു അവനെ ഒതുക്കി നിർത്താൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല രാപ്പകൽ അവൻ കല്ലറകൾക്കിടയിലും മലകളിലും ആയിരുന്നു അവൻ അലറി വിളിക്കുകയും കല്ലുകൊണ്ട് തന്നെ തന്നെ മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു അകലെ വച്ച് തന്നെ അവൻ യേശുവിനെ കണ്ട് ഓടി വന്ന് അവനെ പ്രണമിച്ചു ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് അവൻ പറഞ്ഞു മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര യേശുവേ അങ്ങ് എൻ്റെ കാര്യത്തിൽ എന്തിനടപെടുന്നു ദൈവത്തെ കൊണ്ടാണിയിട്ട് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു അങ്ങ് എന്നെ പീഡിപ്പിക്കരുതേ കാരണം അശുദ്ധാത്മാവേ ആ മനുഷ്യനിൽ നിന്ന് പുറത്തു വരൂ എന്ന് യേശു ആജ്ഞാപിച്ചിരുന്നു നിന്റെ പേരെന്താണ് യേശു ചോദിച്ചു അവൻ പറഞ്ഞു എൻ്റെ പേര് ലഗിയോൺ ഞങ്ങൾ അനേകം പേരുണ്ട് തങ്ങളെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കരുതേ എന്ന് അവൻ കേൺ അപേക്ഷിച്ചു വലിയൊരു പന്നിക്കൂട്ടം മലയരികിൽ മേയുന്നുണ്ടായിരുന്നു ഞങ്ങളെ ആ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കുക ഞങ്ങളവയെ പ്രവേശിച്ചു കൊള്ളട്ടെ എന്നവർ അപേക്ഷിച്ചു അവൻ അനുവാദം നൽകി അശ്വത്ദ്ധാത്മാക്കൾ പുറത്തു വന്ന പന്നിക്കൂട്ടത്തിൽ പ്രവേശിച്ചു ഏകദേശം രണ്ടായിരം പന്നികളുണ്ടായിരുന്നു അവ കിഴക്കാം തീരത്തിലൂടെ പാഞ്ഞു ചെന്ന് കടലിൽ മുങ്ങിച്ചെത്തു പന്നികളെ മേയിച്ചു കൊണ്ടിരുന്നവർ ഓടിപ്പോയി നഗരങ്ങളിലും നാട്ടിൻ പുറങ്ങളിലും വിവരമറിയിച്ചു സംഭവിച്ചത് സംഭവിച്ചതെന്തെന്ന് കാണാൻ ജനങ്ങൾ വന്നുകൂടി അവർ യേശുവിൻ്റെ അടുത്തെത്തി ലഗിയോൺ ആവേശിച്ചിരുന്ന പിശാജി ബാധിതൻ വസ്ത്രം ധരിച്ച് സുബോധത്തോടെ അവിടെ ഇരിക്കുന്നത് കണ്ടു അവർ ഭയപ്പെട്ടു പിശാജ് ബാധിതനും പന്നികൾക്ക് സംഭവിച്ചതും കൺ കണ്ടവർ അക്കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞു തങ്ങളുടെ പ്രദേശം വിട്ടു പോകണമെന്ന് അവർ യേശുവിനോട് അപേക്ഷിച്ചു അവർ വഞ്ചിയിൽ കയറാൻ തുടങ്ങിയപ്പോൾ പിശാച് ബാധിച്ചിരുന്ന മനുഷ്യൻ അവനോട് കൂടെ പോകുന്നതിന് അനുവാദം ചോദിച്ചു എന്നാൽ യേശു അനുവദിച്ചില്ല അവൻ പറഞ്ഞു നീ വീട്ടിൽ സ്വന്തക്കാരുടെ അടുത്തേക്ക് പോവുക കർത്താവ് നിനക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തിച്ചുവെന്നും എങ്ങനെ നിന്നോട് കരുണ കാണിച്ചുവെന്നും അവരെ അറിയിക്കുക അവൻ പോയി യേശു തനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തെന്ന് കോളീസിൽ പ്രഘോഷിക്കാൻ തുടങ്ങി ജനങ്ങൾ അത്ഭുതപ്പെട്ടു രക്തസ്രാവക്കാരി ജായറോസിന്റെ മകൾ യേശു വീണ്ടും വഞ്ചിയിൽ മറുകറി ഒരു വലിയ ജനക്കൂട്ടം അവന് ചുറ്റും കൂടി അവൻ കടൽ തീരത്ത് നിൽക്കുകയായിരുന്നു അപ്പോൾ സിനകാധികാരികളിൽ ഒരുവനായ ജായറോസ് അവിടെ വന്നു അവൻ യേശുവിനെ കണ്ട് കാൽക്കൽ അപേക്ഷിച്ചു എൻ്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കുന്നു അങ്ങ് വന്ന് അവളുടെ മേൽ കൈകൾ വച്ച് രോഗം മാറ്റി അവളെ ജീവിപ്പിക്കണമേ യേശു അവൻ്റെ കൂടെ പോയി വലിയൊരു ജനക്കൂട്ടം തിങ്ങിഞ്ഞെരുങ്ങി പിന്തുടർന്നു പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു പല വൈദ്യന്മാരുടെ അടുത്ത് പോയി വളരെ കഷ്ടപ്പെടുകയും കൈവശമുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയല്ല കൂടുതൽ മോശമാവുകയാണ് ചെയ്തത് അവൾ യേശുവിനെക്കുറിച്ച് കേട്ടിരുന്നു ജനക്കൂട്ടത്തിനിടയിലൂടെ അവൾ അവൻ്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി ഞാൻ സുഖം പ്രാപിക്കും എന്ന് അവൾ വിചാരിച്ചിരുന്നു തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു താൻ രോഗവിമുക്തിയായിരിക്കുന്നുവെന്ന് അവൾക്ക് ശരീരത്തിൽ അനുഭവപ്പെട്ടു യേശുവാകട്ടെ തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടെന്നറിഞ്ഞ് പെട്ടെന്ന് ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് ചോദിച്ചു ആരാണ് എൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത് ശിഷ്യന്മാർ അവനോട് പറഞ്ഞു ജനം മുഴുവൻ നിനക്ക് ചുറ്റും തിക്കി കൂടുന്നത് കാണുന്നില്ലേ എന്നിട്ടും ആരാണ് എന്നെ സ്പർശിച്ചത് എന്ന് നീ ചോദിക്കുന്നുവോ ആരാണ് അത് ചെയ്തതെന്നറിയാൻ അവർ അവൻ ചുറ്റും നോക്കി ആ സ്ത്രീ തനിക്ക് സംഭവിച്ചതറിഞ്ഞ് പയന്ന് വിറച്ച് അവൻ്റെ കാൽക്കൽ വീണ് സത്യം തുറന്നു പറഞ്ഞു അവൻ അവളോട് പറഞ്ഞു മകളെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു സമാധാനത്തോടെ പോവുക വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക യേശു സംസാരിച്ചു കൊണ്ടിരിക്കെ സിനഗോഗാധികാരിയുടെ വീട്ടിൽ നിന്ന് ചിലർ വന്ന് പറഞ്ഞു നിന്റെ മകൾ മരിച്ചു ഗുരുവിനെ ഇനിയും എന്തിനു ബുദ്ധിമുട്ടിക്കുന്നു അത് കേട്ട് യേശു സിനഗോഗാധികാരിയോട് പറഞ്ഞു ഭയപ്പെടേണ്ട വിശ്വസിക്കുക മാത്രം ചെയ്യുക പത്രോസും യാക്കോബും യാക്കോബിന്റെ സഹോദരൻ യോഹന്യാനും ഒഴികെ മറ്റാരും തന്നോടു കൂടെ പോരാൻ അവൻ അനുവദിച്ചില്ല അവർ സിനഗോഗാധികാരിയുടെ വീട്ടിലെത്തി അവിടെ ആളുകൾ വലിയ ബഹളം വയ്ക്കുന്നതും ഉച്ചത്തിൽ കരയുന്നതും അലമുറയിടുന്നതും അവൻ കണ്ടു അകത്ത് പ്രവേശിച്ച് അവൻ അവരോട് പറഞ്ഞു എന്തിനാണ് നിങ്ങൾ ബഹളം വെക്കുകയും വിലപിക്കുകയും ചെയ്യുന്നത് കുട്ടി മരിച്ചിട്ടില്ല ഉറങ്ങുകയാണ് അവർ അവനെ പരിഹസിച്ചു അവനാകട്ടെ അവരെ എല്ലാവരെയും പുറത്താക്കി അനന്തരം പെൺകുട്ടിയുടെ മാതാപിതാക്കന്മാരെയും തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെയും കൂട്ടിക്കൊണ്ട് അവളെ കെടുത്തിയിരുന്നിടത്തേക്ക് അവൻ ചെന്നു അവൻ അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ബാലികയെ എഴുന്നേൽക്കു എന്നർത്ഥമുള്ള തലി താകും എന്ന് പറഞ്ഞു തൽക്ഷണം ബാലിക എഴുന്നേറ്റ് നടന്നു അവൾക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നു അവർ അത്യന്തം വിസ്മയിച്ചു ആരും ഈ വിവരം വിവരമറിയരുത് എന്ന് യേശു അവർക്ക് കർശനമായ ആജ്ഞ നൽകി അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ അവൻ നിർദ്ദേശിച്ചു